സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ ഒരു സമയത്ത് മറ്റുള്ളവരെക്കാൾ താൻ മോശക്കാരനല്ല, മറ്റുള്ളവരെക്കാൾ ഞാൻ അല്പം മുന്നിൽ നിൽക്കുന്ന ആളാണെന്ന് തോന്നൽ വന്ന് എനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ നൽകണം എന്നുള്ള ഒരു ആഗ്രഹം മുത്തുനബിയുടെ മുൻപിൽ പ്രകടിപ്പിച്ചപ്പോൾ ഉടൻ മുത്തുനബി അവിടെ ഇടപെട്ടിട്ട് പറയാ, ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ്, ഈ പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ, ഇവിടെയുള്ള സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്നവർ അങ്ങനെ ഉയർന്നു നിൽക്കാനുള്ള കാരണം, അവരുടെ ബിസിനസ്സുകൾ അഭിവൃദ്ധിപ്പെടാനുള്ള കാരണം, ഇവിടെ ആവശ്യമാകുന്ന അവസരങ്ങളിൽ അള്ളാഹുവിന്റെ സഹായങ്ങൾ ലഭ്യമായി കൊണ്ടിരിക്കാനുള്ള കാരണം. ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി ഓർമ്മപ്പെടുത്തുകയാണ്, ഹൽ തുൻസറൂന വ തുർസഖൂന ഇല്ലാ ബിദുഅഫാഇഹിം. സഅദ് ബിൻ അബി വഖാസെ, ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ്, ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ഇവിടെ സാമ്പത്തികമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന, സാമൂഹികപരമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന, സംഘടനാപരമായി രാഷ്ട്രീയപരമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ഉയർച്ചയുടെ കാരണം അത് സമൂഹത്തിന്റെ ഇടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ബലഹീനരയാണ്. ആ ബലഹീനരുടെ സാന്നിധ്യവും അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയും ഇഖ്ലാസ് നിറഞ്ഞവരുടെ ഇബാദത്തും ഇല്ലായിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ വലിയ അഹങ്കാരം നടിക്കാൻ സമ്പന്നർക്ക് സമ്പത്തുണ്ടാകുമായിരുന്നില്ല. ഇവിടെ ഒരുപാട് നേടിയെടുത്തു, അത് രാഷ്ട്രീയപരമായിട്ടായേക്കാം, പല സ്ഥാനങ്ങളെ കൊണ്ടാണ്. ഇതൊക്കെയും നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ ഈ പാവങ്ങളെ കൊണ്ടാണ്. അതുകൊണ്ട് പാവങ്ങളെ കൊണ്ടാണ് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തി.